Bigg Boss season 6-ന്റെ മറ്റൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇന്ന് ഇനിയും അടുത്ത ഒരു എവിഷനോടുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ആരും തന്നെ പുറത്തേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ നോമിനേഷനിൽ വന്ന ആരും തന്നെ പോകുന്നില്ല. എന്നാൽ ഒരാൾ ഇന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ രതീഷാണ്. രതീഷ് നമുക്കറിയാം ഒരു ഗസ്റ്റായിട്ടാണ് ആ വീടിനുള്ളിൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നോ നാലോ ദിവസം പറഞ്ഞാണ് രതീഷ് വന്നത്. എന്നാൽ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോകുന്നത് രതീഷാണ്. മറ്റാരും പോകുന്നതായിട്ട് സൂചനകളൊന്നും കിട്ടിയിട്ടില്ല. രതീഷ് പോകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. രതീഷിനെ ഗസ്റ്റല്ലാതെ വീണ്ടും ഒരു മത്സരാർത്ഥിയാക്കുക എന്ന് പറയുന്നത് ഇനി ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ രതീഷ് പുറത്തേക്ക് ഇന്ന് പോകും. വേറെ ഇവരിൽ ആരും തന്നെ ഇന്ന് പോകുന്നില്ല. നമുക്കറിയാം, ജിൻഡോ, അതുപോലെ തന്നെ അർജുൻ, സിജോ, നോറ, ഇവരാരും തന്നെ ഇന്ന് പുറത്തേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് മുഴുവൻ കഴിഞ്ഞ് ലാലേട്ടൻ തിരിച്ച് കൊച്ചിയിലെത്തി.